നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സിറിയൻ വാർത്താ ഏജൻസിയായിട്ടുള്ള സന സന കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട റിപ്പോർട്ടുകൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണ്. കാരണം israel എത്രത്തോളം നിരീക്ഷിക്കുന്നു എന്നതിന്റെ കൂടി തെളിവായിരുന്നു ആ റിപ്പോർട്ടുകൾ. ഇറാന്റെ ഓരോ നീക്കവും നിരീക്ഷിച്ചു വരികയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. രക്തച്ചൊരിച്ചിലുകൾ, അതുപോലെ തന്നെ സാധാരണക്കാരായ നിരവധി പൗരന്മാർ, ബന്ദികളുടെ ജീവൻ, ബന്ദികളുടെ കുടുംബങ്ങളുടെ പ്രതിഷേധം, അങ്ങനെ നിരവധി അനവധി സംഭവ വികാസങ്ങൾ. ഇതിനെങ്ങനെയെങ്കിലും അറുതി വരണമെന്ന് israel ഒരു വശത്ത് ശ്രമിക്കുമ്പോൾ ഇല്ല, പറ്റുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹമാസ് പൂർവാധികം ശക്തി പ്രാപിച്ച് വീണ്ടും വരികയാണ്. ഇതിന്റെ ഈ ചാലക ശക്തി എവിടെ നിന്നാണ് ലഭിക്കുന്നത്? കൃത്യമായ നിരീക്ഷണത്തിൽ നിന്നും മനസ്സിലായത് അത് ഇറാന്റെ ഭാഗത്ത് നിന്നുമാണ് എന്നാണ്. ഇപ്പോഴിതാ ഹിസ്ബുള്ളയോ ഹമാസിനെയോ മാത്രമല്ല, സിറിയയിലേക്കും ഇറാന്റെ വേരോട്ടം നടത്താൻ തീരുമാനിച്ച ആ തീരുമാനത്തെ ആദ്യമായി തന്നെ ഇല്ലാതെയാക്കാൻ, മുളയിലെ തന്നെ ഇല്ലാതെയാക്കാനുള്ള നടത്തിയ ആ തീരുമാനം, അതാണ് കഴിഞ്ഞ ദിവസം സന റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഇരുപത്തിയാറോളം പേരുടെ ജീവനാണ് കഴിഞ്ഞ ദിവസം israel വ്യോമ ആക്രമണങ്ങളിലൂടെ നഷ്ടമായത്. ആ ഇരുപത്തിയാറ് പേരും ഇറാന്റെ ഭീകര പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി സിറിയയിൽ ഇറാന്റെ വേരുറപ്പിക്കുന്നത് നിർത്തുമെന്ന് israel പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞതാണ്. പ്രത്യേകിച്ചും ലെബനൻ തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ അയക്കുവാനുള്ള ഇറാന്റെ പ്രധാന മാർഗം സിറിയ ആയതിനാൽ തന്നെ അവിടം ഇല്ലാതാക്കുക എന്നതാണ് israel ഇന്റെ പ്രധാന ലക്ഷ്യം. സിറിയയിൽ കഴിഞ്ഞ ദിവസവും israel വ്യോമാക്രമണം നടത്തിയിരുന്നു. അത് ഇറാന്റെ കൂടിയുള്ള വലിയ മുന്നറിയിപ്പാണ്. ഇറാന് മാത്രമല്ല, ഇറാൻ വഴി തുർക്കിക്കും. കാരണം എർദോഗാൻ കഴിഞ്ഞ ദിവസം എന്തൊക്കെയോ വീമ്പിളക്കുന്നതൊക്കെ തന്നെ നമ്മൾ കേട്ടതാണ്. അതിനുള്ള കൂടിയുള്ള മറുപടിയാണ് സിറിയയിൽ നൽകിയിരിക്കുന്നത്. ഇറാൻ എവിടെയൊക്കെ പിന്തുണയ്ക്കുമോ അവിടെയെല്ലാം പോയി അടിക്കുമെന്നതിന്റെ കൂടി തെളിവുകൾ. സിറിയയിലെ israel നടത്തിയ വ്യോമാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇപ്പോൾ ഇരുപത്തിയഞ്ചായിരിക്കുകയാണ്. ഹിസ്ബുള്ളയ്ക്ക് ആയുധം കൈമാറുന്ന കേന്ദ്രത്തിന് നേരെ തന്നെയാണ് ആക്രമണം നടത്തിയത് എന്ന israel ആരോപണം ഇറാൻ തള്ളുമ്പോൾ, പക്ഷേ അത് തന്നെയാണ്, അതായത് ഇറാൻ കേന്ദ്രങ്ങളിൽ തന്നെയാണ്, ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ നൽകുന്ന ഇറാൻ കേന്ദ്രങ്ങളിൽ തന്നെയാണ് സിറിയയ്ക്ക് സിറിയയിൽ അടിച്ചത് എന്ന് israel തെളിവുകൾ സഹിതം പുറത്തുവിടുകയും ചെയ്യുന്നുണ്ട്. ബൈഡന്റെ നേതൃത്വത്തിൽ ഗാസയിലും മേഖലയിലും സ്ഥിതിഗതികൾ വിലയിരുത്തി അമേരിക്കൻ ദേശീയ സുരക്ഷാ സമിതി രംഗത്ത് വന്നു. സിറിയയിൽ ഞായറാഴ്ച രാത്രി israel നടത്തിയ വ്യോമ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തി അഞ്ചായിരിക്കുകയാണ്. അൻപത്തിരണ്ടിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇവരിൽ പലരുടെയും നില അതീവ ഗുരുതരമാണ്. മധ്യ സിറിയയിൽ ഹമാ പ്രവിശ്യയിലെ മസിയാഫ് മേഖലയിലാണ് ആക്രമണം നടന്നത്. തീരനഗരമായ താർത്തൂസിനടുത്തും ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. സിവിലിയന്മാരാണ് കൊല്ലപ്പെട്ടവരിൽ ഏറെയും. ലബനനിലെ ഹിസ്ബുള്ളയ്ക്ക് ആയുധ വിതരണം നടത്തുന്ന കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയത് എന്ന വാദം ഇറാനും സിറിയയും നിഷേധിച്ചു. തെഹ്റാൻ പിന്തുണയുള്ള കേന്ദ്രം തകർന്നുവെന്ന israel പ്രസ്താവന അടിസ്ഥാനരഹിതമാണ് എന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് നാസർ കനാനി പറയുന്നു. സിറിയക്കെതിരായ israel ആക്രമണത്തെ ഒമാൻ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങൾ അപലപിച്ചു. ഗാസയിൽ തുടരുന്ന israel ആക്രമണത്തിന് അറുതി വരുത്തുവാൻ അറബ് മുസ്ലിം ലോകം കൂടുതൽ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് തുർക്കി പ്രസിഡന്റ് ഉർദോഗാൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെ തുർക്കിക്ക് കൂടെയുള്ള ഒരു മറുപടിയാണ് സിറിയയിൽ israel അടിച്ചിരിക്കുന്നത്. വെടിനിർത്തൽ ചർച്ച നിലച്ചിരിക്കെ ഗാസയിൽ സ്വീകരിക്കേണ്ട തുടർ നീക്കങ്ങളും മേഖലയിലെ പ്രതിസന്ധിയും ബൈഡൻ ഭരണകൂടം ചർച്ച ചെയ്തതായാണ് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ദേശീയ സുരക്ഷാ സമിതി യോഗത്തിലാണ് ചർച്ച നടക്കുന്നത്. ഹമാസ് പിടിയിലുള്ള ആറ് അമേരിക്കൻ ബന്ദികളുടെ മോചനത്തിന് മധ്യസ്ഥ രാജ്യങ്ങളുമായി ബൈഡൻ പ്രത്യേക ചർച്ചയും നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഗാസയിൽ israel ആക്രമണത്തിൽ ഇന്നലെ മാത്രം മുപ്പത്തിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. വടക്കൻ ഗാസയിൽ യു എൻ വാഹന വ്യൂഹം israel സേന പൂർണ്ണമായി തന്നെ തടഞ്ഞു. ഫലസ്തീൻ പോരാളികളുടെ സാന്നിധ്യം മുൻനിർത്തിയാണ് നടപടി എന്നാണ് israel പറയുന്നത്. പക്ഷേ യു എൻ അത് തള്ളുന്ന സാഹചര്യമുണ്ടായി. അതിനിടെ പുതിയ അധ്യയന വർഷത്തിലും പഠനം നിഷേധിക്കപ്പെട്ട സ്ഥിതിയിലാണ് ഗാസയിലെ വിദ്യാർത്ഥികൾ. ഈ ഒരു കാര്യം കൂടി മുൻനിർത്തി തന്നെയാണ് യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കണമെന്ന ആവശ്യം israel ഉം മുന്നോട്ട് കൊണ്ടുവരുന്നത്. പക്ഷേ ഇപ്പോഴൊന്നും നിർത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന മട്ടിൽ, പക്ഷേ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ israel എ ഞങ്ങൾ വേണ്ടുവോളം കുറ്റപ്പെടുത്താനുള്ള നടപടികൾ തുടങ്ങുമെന്ന മട്ടിൽ ഹമാസ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ള ചാബുള്ളയാകുന്ന കാലം വന്നുകൊണ്ടിരിക്കുക ഇരിക്കുകയാണെങ്കിൽ പോലും അത്രയും വേഗം ഇവരൊന്നും അടങ്ങുന്നില്ല. അങ്ങനെ അടങ്ങിയാൽ പോലും ഇവരെ ഊർജം കൊടുത്ത് പുറത്തേക്ക് കൊണ്ടുവരുന്നത് ഇറാനാണ് എന്ന കാര്യം വ്യക്തമാകുമ്പോഴാണ് യുദ്ധം വീണ്ടും അവസാനിക്കാതെ ഓരോ ദിവസവും നീണ്ടുകൊണ്ടേയിരിക്കുന്നത്. സിറിയൻ വ്യോമ പ്രതിരോധ മധ്യമേഖലയിലെ നിരവധി പോയിന്റുകൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തെ തന്നെയാണ് അഭിമുഖീകരിച്ചിരിക്കുന്നത്. ഹമാസ് പ്രവിശ്യയിലെ ഒരു ഹൈവേക്ക് കേടുപാടുകൾ പൂർണ്ണമായി സംഭവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് അഗ്നിശമന സേനകൾ ആളിപ്പടർന്ന തീ നിയന്ത്രിക്കാൻ ശ്രമിച്ചതായും സിറിയയുടെ state news agency Sana report ചെയ്തത്. പടിഞ്ഞാറൻ ഹമാസ് പ്രവിശ്യയിലെ മസാഫിയ നാഷണൽ ആശുപത്രിയിൽ കുറഞ്ഞത് നാല് പേർ മരിക്കുകയും പതിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായുള്ള ആശുപത്രി മേധാവി ഫൈസൽ ഹെൻറി പല റിപ്പോർട്ടുകളും പുറത്തുവിട്ടിട്ടുണ്ട്. ഇവർ സാധാരണക്കാരാണോ തീവ്രവാദികളാണോ എന്ന് ഇതുവരെയും വ്യക്തമല്ല. ആക്രമണങ്ങളിലൊന്ന് മൊസാഫിയയിലെ ഒരു ശാസ്ത്ര ഗവേഷണ കേന്ദ്രത്തെയും സിറിയയിൽ ആയുധങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതായി ഇറാനിയൻ മിലിഷ്യകളുടെ വിദഗ്ധരും നിലയുറപ്പിച്ചിരുന്ന മറ്റ് സൈന്യങ്ങളും ലക്ഷ്യമാക്കി തന്നെയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. യു കെ ആസ്ഥാനമായുള്ള യുദ്ധ നിരീക്ഷകരായ Syrian Observatory for Human Rights report ചെയ്യുകയുണ്ടായി. പ്രാദേശിക മാധ്യമങ്ങളും തീരദേശ നഗരമായ ഈ ടാർട്ടൂസിന് ചുറ്റും ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. israel സൈന്യത്തിൽ നിന്ന് ഉടൻ പ്രതികരണമൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. സമീപ വർഷങ്ങളിൽ യുദ്ധത്തിൽ തകർന്ന സിറിയയുടെ സർക്കാർ നിയന്ത്രണത്തിലുള്ള ഭാഗങ്ങളിൽ israel നൂറുകണക്കിന് ആക്രമണങ്ങൾ നടത്തിയിട്ടുമുണ്ട്. എന്നാൽ അത് അപൂർവമായി മാത്രമേ പ്രവർത്തനങ്ങൾ അംഗീകരിക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്തിട്ടുള്ളൂ. ആക്രമണങ്ങൾ പലപ്പോഴും സിറിയൻ സേനയെയോ ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളെയോ ലക്ഷ്യമിട്ട് തന്നെയാണ്. സിറിയയിൽ ഇറാന്റെ വേരുറപ്പിക്കുന്നത് നിർത്തുമെന്ന് israel പ്രതിജ്ഞാബദ്ധമാണ്. പ്രത്യേകിച്ചും ലബനൻ തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ അയക്കാനുള്ള ഇറാന്റെ പ്രധാന മാർഗം സിറിയ തന്നെയാണ്. അത് പൂർണ്ണമായും ഇല്ലാതെയാക്കും.
ഗാസയിൽ ഹിസ്ബുള്ളയുടെ സഖ്യകക്ഷിയായ ഹമാസിനെതിരെ israel നടത്തുന്ന യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ പതിനൊന്ന് മാസമായി ഹിസ്ബുള്ള israel സേനയുമായി ഏറ്റുമുട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഗാസയിൽ എത്രയും വേഗം വെടിനിർത്തൽ നടപ്പാക്കണമെന്ന ആവശ്യവുമായി ഇന്ത്യ കൂടി രംഗത്ത് വരികയാണ്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിലെത്തിയപ്പോൾ റിയാദിൽ വെച്ച് ഇന്ത്യ ഗൾഫ് കോ ഓപ്പറേഷൻ കൗൺസിലിൽ വിദേശകാര്യ മന്ത്രിതല യോഗത്തിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഗാസയുടെ കാര്യത്തിൽ ഇന്ത്യക്ക് അതിയായ ആശങ്കയുണ്ടെന്നും നിരപരാധികൾ കൊല്ലപ്പെടുന്നതിൽ വേദനയുണ്ടെന്നും ഭീകരവാദത്തെയും ബന്ദിയാക്കലിനെയും ഇന്ത്യ എതിർക്കുന്നുവെന്നും ദുരാഷ്ട്ര പരിഹാരത്തിലൂടെ പ്രശ്നം പരിഹാരം വേണമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയായിരുന്നു. ജി സി സി വിദേശകാര്യ മന്ത്രിമാരുമായി ഉഭയകക്ഷി കൂടിക്കാഴ്ചയും അദ്ദേഹം നടത്തിയിരുന്നു. യമന് മുകളിൽ പറന്ന അമേരിക്കൻ ഡ്രോണിനെ വെടിവെച്ച് വീഴ്ത്തിയതായി അവകാശപ്പെട്ട് ഹൂതി വിമതരും രംഗത്ത് വരികയാണ്. എം ക്യു നയൻ റീപ്പർ ഇനത്തിൽപ്പെട്ട ഡ്രോണിനെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച മരിബ് പ്രവിശ്യയിൽ വെടിവെച്ചിടുകയായിരുന്നുവെന്നാണ് ഹൂതി വക്താവ് യഹിയ സാരി വ്യക്തമാക്കുന്നത്. ഫലസ്തീൻ ജനതയുടെ വിജയം യമന്റെ പ്രതിരോധവും ലക്ഷ്യമിട്ട് സൈനിക നീക്കം തുടരുമെന്നും സരി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഗാസ യുദ്ധം തുടങ്ങിയ ശേഷം ഇത്തരം എട്ടാമത്തെ ഡ്രോണാണ് വീഴ്ത്തിയത് എന്നും വക്താവ് പറഞ്ഞു. ഡ്രോൺ വെടിവെച്ച് വീഴ്ത്തിയെന്ന യു എസ് സൈന്യവും സമ്മതിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെ യു എസ് സേന യമനിൽ വ്യാപക ആക്രമണം അഴിച്ചുവിട്ടു. വാതക എണ്ണപ്പാടങ്ങളുള്ള യമന്റെ പ്രധാന മേഖലയിലാണ് അതേ അമേരിക്ക പൂർണ്ണമായും ലക്ഷ്യമിടുന്നത്. എന്തായാലും അമേരിക്കയും യുദ്ധത്തിലേക്ക് നേരിട്ട് ഇറങ്ങിയിട്ടുണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ വ്യക്തമാകുന്നത്.